ജെയിംസ് തിന്നാൻ കാത്തിരിക്കുക. എടുക്ക്. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ പണി. വന്ന് ചായ ഇട്ട് കുടിച്ചു. ഇനി ജെയിംസിൻ്റെ ആഹാരം കൊടുക്കുന്നതാണ്. ഇതിനകത്തിട്ടേക്കുന്ന ക്യാരറ്റ്, ബീട്രൂട്ട്, ചിക്കൻ, പിന്നെ ഉള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിടും. അവന് വെജിറ്റബിൾസ് ഇഷ്ടമാണ്. പിന്നെ ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഇരുന്നോളൂ അവൻ കേട്ടോ. ഇരുന്നിട്ട് ഞാൻ ഒത്തിരി നേരം എടുത്തത് കൊണ്ടാണ് ചേട്ടൻ പറഞ്ഞ് കൊടുക്കാമായിരുന്നു. Good boy. കഴിച്ചു കഴിഞ്ഞ് ഇവനെ അകത്ത് വിട്ടിട്ട് വേണം മേളിൽ മേളിൽ വിട്ടിട്ട് വേണം ഇനി നമ്മുടെ കൊച്ചുങ്ങളെ അഴിച്ചു വിടാൻ, എലനേയും ജൂലിയേയും കേട്ടാ. നമ്മുടെ ചെടികൾ നിൽക്കുന്നുണ്ട ഒരു ആ കടലാസ് പൂ നിറയെ അങ്ങ് പൂത്ത് കേട്ടോ. കാണിച്ചു തരാം ഞാൻ. ഇതുണ്ട, നിറയും പൂത്ത്, ഇവിടെ എല്ലാം പൂത്തിക്കുന്നുണ്ട്. ഒരെണ്ണമാണിത്, നിറയും പൂത്ത്, ഇവിടെ എല്ലാം പൂത്ത് വരുന്നുണ്ട് കണ്ടോ. അപ്പം അവൻ ചോറുണ്ണട്ടെ. ചോറുണ്ടവ അപ്പിയിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ എലനേയും ജൂലിയേയും അഴിച്ചുവിടാം. ഈ ഉഴുന്നും ആട്ടാനുള്ള ഇട്ട് വെച്ചേക്കുന്നു ഞാൻ. ഇനി എനിക്ക് ആട്ടണം. ഞാൻ നമുക്ക് ഈ മീനാണ്, പൊന്നാരൻ മീനാണ് കിട്ടിയേക്കുന്നത്. രാത്രി ഗോതമ്പ് ദോശയും ഈ പൊന്നാരൻ മീൻ പച്ചയ്ക്ക് മാങ്ങ ഇട്ട് വെച്ചൊരു കറി ഉണ്ടാക്കി നമുക്ക് രാത്രി ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ഞാൻ തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനി തിരുങ്ങണം. അപ്പത്തിനും ദോശയ്ക്കുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിരുങ്ങണം. ഇതേ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് അതിനകത്ത്. കടുവൊന്നും വറുക്കാതാണ് ഇടുന്നത് ആദ്യം കേട്ടോ. എന്നിട്ട് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ല തിളയ്ക്കുമ്പോൾ ആ മീനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, എല്ലാം തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ പറക്കി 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 അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഒരുവിധമായിട്ടുണ്ട്. ഉപ്പ് നോക്കി, ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി മീൻ പൊരിക്കുന്നത് ഈ പൊന്നാരൻ മീൻ തന്നെയാണ് ഞാൻ പൊരിക്കുന്നത്. അപ്പം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പുളി, ഇത്ര ഐറ്റംസാണ് ഞാൻ ചേർക്കുന്നത്. പുരട്ടി വെച്ചിട്ട് ഉടനെ തന്നെ നമുക്ക് പൊരിക്കാം. കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് ഞാൻ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം.
പിന്നെ നമുക്കൊരു കാര്യം കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. സൂപ്പ് ഉണ്ടാക്കുന്നായിരുന്നു, പക്ഷേ ബിഗിനിങ് തൊട്ട് കാണിക്കാത്തത് കൊണ്ട് ഞാൻ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അത് ചേട്ടനാണ് ഉണ്ടാക്കുന്നത് സൂപ്പേ. അപ്പം ബിഗിനിങ് തൊട്ട് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ വറുക്കാൻ. ബിഗിനിങ് തൊട്ട് കാണിച്ചില്ലേ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല വെറുതെ. അപ്പം ഞാനത് കൺഫ്യൂസ് ചെയ്യിക്കണ്ടല്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാഞ്ഞത്. നമുക്ക് ഇപ്പം മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതാ ഇത് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ഉണ്ടാക്കാനുള്ള ബാറ്ററും റെഡി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പം മീനിൻ്റെ പൊരിക്കുന്നതിൻ്റെത് ഞാൻ വെച്ച്. ഇനി നമുക്ക് ആ മീൻകറി ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇച്ചിരി ഉലുവപ്പൊടി ഇടണം, അതൊക്കെ ചെയ്യാം. അപ്പോഴത്തേന് മാങ്ങ ഇട്ടത് ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത് ഈ മീൻകറി, അതുകൊണ്ട് ഇതൊരു വെറൈറ്റി ആയിരിക്കും എന്തായാലും. നോക്കട്ടെ, ലേശം ഉപ്പാവാം. പുളിയൊക്കെ കറക്റ്റ് തന്നെ, മാങ്ങയുടെ പുളി അടിപൊളിയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ മാങ്ങ ഇട്ട് ഈ മീൻ വെക്കുന്നത്. ഉപ്പ് ആവശ്യം കുറച്ചിട്ടിട്ടുണ്ട് ഞാൻ. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇച്ചിരി കുരു നമ്മുടെ ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ലേശം ഓക്കെ, ഉപ്പ് റെഡിയാവും ഈ മീൻകറി. ഇതിന് നമ്മൾ എണ്ണ ഒന്നും ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് കടുവറുത്തൊഴിക്കണം. നമ്മൾ എണ്ണയൊന്നും ചേർത്തല്ലല്ലോ അത് വെച്ചത്, വെറുതെ ഡയറക്റ്റ് അരപ്പിന് അരപ്പ് കലക്കി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടങ്ങ് വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് കടുവറുത്തൊഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് കടുവറുത്തും കൂടെ ഒഴിക്കണം. ഒഴിക്കാം. അടുപ്പൊഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത് വിരിക്കട്ടെ ഇച്ചിരി. നമുക്ക് ഈ അടുപ്പൊഴിയുമ്പോൾ ഈ മീൻകറി എടുത്ത് അപ്പുറത്തോട്ട് വെച്ചിട്ട് നമുക്ക് ദോശ ഇടാം. ഏ ഇപ്പം കറക്റ്റായിട്ടുണ്ട്. ചോറുണ്ണാനാണെങ്കിൽ സൂപ്പർ, ചോറുണ്ണാൻ അടിപൊളി. സൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ സാധനങ്ങൾ ശരിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സൂപ്പ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാൻ റീസൺ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ എന്താണെന്ന്. നമ്മുടെ ദോശ ഉണ്ടാക്കാൻ പോവുന്നെ വെച്ചിട്ടുണ്ട്. ദോശയുടെ അത് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് കേട്ടോ പരുവം, നൈസായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ മീൻകറി പൊരിച്ച മീനായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ദോശയും കൂടെ ആയാൽ മതി. ഓക്കെ.